ഒരു പെൺകുട്ടിയെ ഒരു ചെറുപ്പക്കാരൻ കല്യാണം കഴിച്ചു. നൂറ് ഏക്കർ പറമ്പും കൊടുത്തു, ഒരു കാറും കൊടുത്തു. അപ്പൊ ഇവൻ പ്രതീക്ഷിച്ച കാറല്ല കിട്ടിയത്. അപ്പൊ അവൻ ആ കാറൊന്ന് അപ്ഗ്രേഡ് ചെയ്യണം. അതിനുവേണ്ടി നിരന്തരമായും ഈ പെൺകുട്ടിയെ പലതും പറഞ്ഞ് പിന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നു. അത് മാത്രമല്ല, ആ കുട്ടി ലേശം ബുദ്ധിമാന്ദ്യമുള്ള കുട്ടിയുമാണ്. ഉത്തര എന്ന് പറഞ്ഞ കുട്ടി അല്ലേ? ഉത്തരയോ ഉത്തരയോ ഉത്തര. പാവം കുട്ടി, എന്റെ മനസ്സിൽ വാർത്ത മായില്ല. കൊല്ലം ജില്ലയിലാണെന്നാണ് എന്റെ ഓർമ്മ. ഈ പരമദുഷ്ടൻ പാമ്പിനെ കൊണ്ടുവന്ന് അവളെ കടിപ്പിച്ചു കൊന്നു എന്ന് പറയുമ്പോൾ അതെന്താണത്? അതായത് അത് ലവാണ്. ഇവരെ എന്താണ് I love you പരിപാടിയാണ്. അതായത് നിന്റെ ലാഭം എനിക്ക് കിട്ടിയാൽ പൂർണ്ണമായി നീ ഞാൻ ഉദ്ദേശിക്കുന്ന ലാഭം എനിക്ക് തന്നാൽ ഞാൻ നിന്നെ അങ്ങോട്ട് സ്നേഹിക്കും, ഇല്ലെങ്കിലില്ല, അല്ലെങ്കിൽ കൊല്ലാൻ പോലും മടിക്കില്ല. എന്നാൽ പ്രേമം എന്ന വാക്ക് അങ്ങനെയല്ല. ഒരൊറ്റ മതമുണ്ട് ഉലകിന്നുയരായി പ്രേമമതൊന്നല്ലോ എന്നാണ് ഉള്ളൂർ പാടിയത്. ലോകത്തിനെ നയിക്കുന്ന പ്രേമം എന്താണ്? നിസ്വാർത്ഥതയുടെ പര്യായമാണ് പ്രേമം. ഭഗവാനെ ഗുരുവായൂരപ്പ, എന്റെ മോന്റെ കല്യാണം പെട്ടെന്ന് നടത്തി തരണേ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു ആവശ്യമുണ്ട്. ആവശ്യം നടക്കാനാണ് ഗുരുവായൂരപ്പൻ എന്ന് വിളിക്കുന്നത്. ഗുരുവായൂരപ്പൻ ചിലപ്പോൾ തമാശയ്ക്ക് നടത്തി തന്നില്ലെങ്കിലോ പിന്നെ ഗുരുവായൂരപ്പന്റെ പേര് മാറും, പര്യായങ്ങൾ ഇടാൻ തുടങ്ങി. ഈ ഗുരുവായൂരപ്പന് ഒരു ഗുണമില്ലെന്ന് പറയാൻ തുടങ്ങും. അപ്പൊ ഏതൊരു വശ ഭക്തിയിലും സ്വാർത്ഥം ഉൾക്കൊണ്ടിരിക്കുന്നുണ്ട്. നിസ്വാർത്ഥമായി ഭഗവാനെ സേവിക്കാൻ കഴിയുന്നവനാണ് ലോകത്തെ ഏറ്റവും വലിയ ഭാഗ്യവാൻ. അങ്ങനെ ഒരു അവസരം കോടിയിൽ ഒരാൾക്കേ വരും വന്നു ചേരുകയുള്ളൂ. ഒരു കുറൂരമ്മയ്ക്കോ ഒരു പൂന്താനത്തിനോ മാത്രമേ അത് വരൂ. മേൽപ്പത്തൂരിന്റെ ഭക്തിയോ നിങ്ങൾ ചോദിക്കാം. മേൽപ്പത്തൂരിന്റെ ഭക്തിയിൽ അല്പം സ്വാർത്ഥത കലർന്നിട്ടുണ്ട്. കാരണം തന്റെ വാതരോഗ ശമനത്തിനായിക്കൊണ്ടാണ് നാരായണീയം എഴുതി സമർപ്പിച്ചത്. എന്റെ രോഗം ശമിക്കാൻ ഞാൻ ഭഗവാനെ പ്രാർത്ഥി. പൂന്താനത്തിന്റെ ഭക്തി അങ്ങനെയല്ല. ജീവിതം ഉട ഉടനീളം നഷ്ടം മാത്രമേ ഉള്ളൂ. കൊടിയ നഷ്ടങ്ങൾ, ശിശുമരണം, എന്തെല്ലാം ദുഃഖങ്ങൾ പൂന്താനം അനുഭവിച്ചിട്ടും പൂന്താനം ഭഗവാന്റെ നാമം പ്രേമത്തോടെ മുടങ്ങാതെ നിരന്തരം ഉച്ചരിച്ചുകൊണ്ടിരുന്നു. അപ്രകാരമുള്ളൊരു ഭക്തി സിദ്ധിക്കണമെങ്കിൽ കോടി കോടി ജന്മങ്ങളുടെ പുണ്യം വേണമെന്നാണ് പറയുന്നത്.